വനിതാ തിയേറ്റർ പെരേര ആം, അതുപോലെ തന്നെ വിഷ്ണുവിനൊന്നും വിലക്കിയിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും വിളിക്കുകയുണ്ടായിരുന്നു, എന്നെ വിളിക്കുകയുണ്ടായിരുന്നു, എല്ലാവരും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു.
ആറാട്ടൻ എല്ലാരെയും
ഞാനിപ്പോൾ വീണ്ടും കയറി, ഇവരൊന്നും വരാറില്ല.
ഇപ്പൊ ഇവർക്ക് ഇപ്പോഴും വിലക്കുണ്ടോ അവിടെ?
അല്ലേ, ഞാൻ മാത്രമേ പോകാറുള്ളൂ.
അല്ല, ഞങ്ങളോട് അവിടെ കളമശ്ശേരി പോലീസുകാർ പറയണ, ഞാൻ, arattannan, അലൻ ജോസ് പെരേര, അഭിലാഷ്, ഞങ്ങൾ നാലുപേരോടും അവിടെ പോകരുതെന്നാണ് പറഞ്ഞേക്കണം. പോയെന്ന് വെച്ചാൽ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം കാണിക്കുന്നത് ഭയങ്കര ഞങ്ങളെക്കാട്ടും വലിയ കോമാളിത്തരമാണ് ഇപ്പം അതിൻ്റെ മുമ്പിൽ കിടന്ന് കാണിക്കുന്നത്.
ഓക്കെ.
ഞങ്ങളവിടെ കോമാളിത്തരം കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു സെൽഫി എടുക്കുമെന്നല്ലാണ്ട്. പിന്നെ ഈ ആറാട്ടണ്ണനും ഈ പെരേരക്കുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പോയി കൈ കൊടുക്കാൻ പോകും. ചില ആർട്ടിസ്റ്റുകൾക്ക് അത് ഇഷ്ടപ്പെടില്ല. ഞാൻ ആ പരിപാടിക്ക് നിൽക്കാറില്ല. പക്ഷെ ഇവരുടെ കൂടെ നിൽക്കണോണ്ടാണ് എന്നോട് വരണ്ടെന്ന് പറഞ്ഞാൽ. പേഴ്സണലി ഞാൻ ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അത് ശരിക്ക് എങ്ങനെയാ നിങ്ങളെ ബാധിച്ചേ? അതായത് ഇപ്പോ വനിത അല്ലെങ്കിലും നമ്മൾ വേറെ ഏത് തിയേറ്ററിലാണെങ്കിലും
അതായത് ഏതൊരു നടി കൊണ്ട്
അല്ല, ഇവിടെയാണ് വനിതാ തിയേറ്ററിലാണ് മീഡിയ വരുന്നത്, സെലിബ്രിറ്റീസ് വരുന്നത്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വൈറലാവുന്നത്.
ഇപ്പൊ വൈറലാവാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്, അല്ലാതെ മൂവി ആസ്വദിക്കാനല്ല.
ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഒരു കാര്യം ഞാൻ പറയാം, വേറൊരു കേസ് പറയാം.
ഒരുപാട് പേര് അവിടെ വരാറുണ്ട്.
അല്ല, വേറൊരു കാര്യം പറയാം.
ഇപ്പോൾ അത് കുറഞ്ഞു, ഓരോ ആഴ്ച ഓരോ ആൾക്കാർ വരികയാണ്.
വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വനിതാ തിയേറ്ററിൽ സിനിമ ഇറങ്ങുന്ന ദിവസമാണ് ആർട്ടിസ്റ്റുകൾ അതിൽ അഭിനയിച്ചവർ വരുന്നത്. അതിൽ വരുന്നപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ മാത്രമല്ല വേറെ ആൾക്കാരും സെൽഫി എടുക്കാൻ വേണ്ടി ചെല്ലും. ഈ ഈ ആർട്ടിസ്റ്റുകൾക്കറിയാം ഈ സിനിമ റിലീസിൻ്റെ ദിവസം ഈ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ ജനങ്ങൾ ചെന്ന് സെൽഫി എടുക്കും.
അങ്ങനെ ഉണ്ടായിരുന്നു.
ഇവർ ഈ ബോഡി ഗാർഡ്സിനെ വെച്ച് തള്ളി മാറ്റുകയാണ്. അപ്പോൾ അവരൊരു കാര്യം ചിന്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റുകൾ ഒറ്റ കാര്യം ചിന്തിക്കുക, നിങ്ങൾ ഈ തള്ളി മാറ്റുന്നവരുടെ നൂറ്റമ്പത് രൂപ ഒരാൾ കൊണ്ട് മുടക്കിയിട്ടാണ് നിങ്ങളുടെ സിനിമ കാണുന്നത്. ആ ഈ പൈസ മുടക്കി കഴിഞ്ഞിട്ട് ഇവർ ഇവർക്ക് താല്പര്യമില്ലെങ്കിൽ ആ സിനിമ റിലീസിൻ്റെ അന്ന് വരരുത് ഇവർ. ഇപ്പം ഈ കാണിക്കുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. അല്ലെങ്കിൽ ഇവർ ആ സിനിമ റിലീസിൻ്റെ അന്ന് അവർക്കറിയാം അറിയാം അവിടെ ആൾക്കാരുണ്ടാവും, ഒരു സെൽഫി എടുക്കും. ഈ ആർട്ടിസ്റ്റുകൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഈ സെൽഫി എടുക്കാൻ വരുന്നവരെ ഞാൻ എന്നെ ഉൾപ്പെടെ പിടിച്ച് നെഞ്ചത്തിട്ട് തള്ളിയിട്ടുണ്ട്. എനിക്കൊക്കെ അത് ഉള്ളിൽ കിടക്കണോണ്ടാണ് സിനിമാ നടൻ്റെ ആഗ്രഹം എനിക്ക് ഏറ്റവും കൂടുതൽ മൂത്തത് വേറൊന്നും കൊണ്ടല്ല. സിനിമാ നടനായിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു കൊടുക്കും എങ്ങനെ ജനങ്ങളുടെ അടുത്ത് അവർ സെൽഫി എടുത്തോട്ടെ. അവർ വിചാരിക്കണം ഇവൻ്റെ കൂടെ സെൽഫി എടുക്കാൻ ചെന്നില്ല, ഒരാൾ വിചാരിക്കണാണ് ഇനി ഇവൻ്റെ പടം കാണണ്ട, അവൻ്റെ നൂറ്റമ്പത് രൂപ പോയാ. അങ്ങനെ അവൻ പത്ത് പേരോട് പറയണാണ്. ആ പത്ത് പേരോട് ഇവൻ പറയണ ഇവൻ ഭയങ്കര ജാടയടാ, അവൻ്റെ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ ചെ ഇങ്ങനെ പിടിച്ച് നെഞ്ചത്തിട്ട് തള്ളി. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് മോശമല്ലേ. ഞാനപ്പോൾ എൻ്റെ ഉള്ളിലും അത് കിടക്കുന്നുണ്ട്. കാരണം എന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ തള്ളി ഈ ബോഡി ഗാർഡ്സിനെ വെച്ച് തള്ളി മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എന്തിന് ഇവരെ പടം നൂറ്റമ്പത് രൂപ കൊടുത്ത് കാണണം, എന്നിട്ട് അത് കാണിട്ടിട്ട് നമ്മ ചെല്ലുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ പിടിച്ച് തള്ളി ഇടുകയാണ്. അത് ഇവർ തള്ള തള്ളണ്ട, ഇവരെ കൂടെയുള്ള ബോഡി ഗാർഡ്സിനെ തള്ളുക. അപ്പം ഇതൊക്കെ എൻ്റെ ഉള്ളിൽ കിടന്ന് പുകയുന്നുണ്ട്. ആ പുകച്ചിൽ മാറ്റാൻ വേണ്ടിയാണ് സിനിമാ നടനായിക്കഴിഞ്ഞാൽ ഞാനിത് കാണിച്ചു കൊടുക്കും, ജനങ്ങളോട് എങ്ങനെ പെരുമാറണം മനസ്സിലായോ. അവർ ജനങ്ങൾ പോയി അവരുടെ പടം പോയി നൂറ്റമ്പത് രൂപ മുടക്കിയിട്ട് കാണുന്നവരാ. അല്ലെങ്കിൽ ആ സിനിമയിൽ വരരുത്, ആ സിനിമ റിലീസിൻ്റെ അന്ന് വരരുത്, ഈ ആർട്ടിസ്റ്റുകളൊന്നും വരരുത്. വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെന്ന് ചോദിക്കൂലേ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കൂലേ.
പക്ഷെ ചില ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ മോഹൻലാൽ അല്ലെങ്കിൽ ദിലീപ്, ഇവരെല്ലാം ഒരുപാട് പേർക്ക് ഇങ്ങനെ സെൽഫി ഇട്ട് കൊടുക്കുകയും നന്നായി പെരുമാറുന്നുണ്ട്. ചില ആർട്ടിസ്റ്റുകളാണ് ഭയങ്കര അഹങ്കാരത്തോടെ പെരുമാറുന്നത്.
യൂത്ത് ഉള്ള ആളുകളാണോ? ലൈക്ക് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ്?
കൂടുതൽ പുതിയ ആൾക്കാർ തന്നെയാണ് കാണിക്കുന്നത്. രണ്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ അവരെന്തോ ഭയങ്കര ആൾക്കാരാണെന്ന വിചാരം. പക്ഷേ വേറെ കേസ് ഞാൻ പറയാം, അവർക്കൊക്കെ ഒരടിയായിരിക്കും.
അത് പഴയ ആൾക്കാർക്കും ഉണ്ട്.
ഞാനൊക്കെ സിനിമയിൽ കയറി കഴിഞ്ഞാൽ ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. അതൊക്കെ എൻ്റെ ഉള്ളിൽ കിടന്ന് പുകയാണ്. കാര്യം ഇവർ കാണിക്കുന്നത് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും പോയിട്ടുണ്ട്. അല്ലാതെ ഭയങ്കര മോശം രീതിയിലാണ് പെരുമാറുന്നത്. എത്ര ആർട്ടിസ്റ്റുകളാണെന്ന് അറിയോ ഈ കൂടെയുള്ള ബൗൺസേഴ്സിനെ പിടിച്ച് ബൗൺസർമാരെ കൊണ്ട് തള്ളി മാറ്റിക്കണം. എന്തിനാ എന്ന് എന്നാ പിന്നെ ഇവർ പടത്തിന് ആ റിലീസിൻ്റെ അന്ന് വരാണ്ടിരിക്കുക. അവരുടെ സിനിമ നൂറ്റമ്പത് രൂപ മുടക്കി കാണണേല്ലേ, ഒരു സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കണേന് എന്താ കുഴപ്പം? ഞാനതാ ചോദിക്കുന്നത്.
പക്ഷെ അവർക്ക് ലിമിറ്റേഷൻ, എത്ര പേരാ വരുന്നത്, എല്ലാവരോടും ഇങ്ങനെ പെരുമാറാൻ പറ്റുമോ?